സർക്കാർ ജോലി കിട്ടാൻ യോഗമുള്ള നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. നന്നായി പഠിക്കുന്ന ആർക്കും കിട്ടാവുന്ന ഒരു ജോലിയാണ് സർക്കാർ ജോലി. എങ്കിൽ തന്നെയും പലപ്പോഴും മെയിൻ ലിസ്റ്റിൽ വന്നാൽ പോലും റിസർവേഷൻ്റെ മറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണം രണ്ട് മൂന്ന് റാങ്ക് ഉള്ളവർക്ക് പോലും ജോലി കിട്ടാതെ പോകാറുണ്ട്. എത്ര പഠിച്ച് എത്ര റാങ്ക് വാങ്ങിയിട്ടും ജോലി കിട്ടാതെ പോകുന്നവർക്ക് നല്ല വിഷമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പഠിച്ചാൽ മാത്രം പോരാ, നമുക്ക് യോഗം കൂടി ഉണ്ടെങ്കിലും സർക്കാർ ജോലി പെട്ടെന്ന് കിട്ടും. ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് സർക്കാർ ജോലി കിട്ടാൻ യോഗമുള്ളതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ നാളാണ് മൂലം. മൂലം നക്ഷത്രം പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് സർക്കാർ ജോലി കിട്ടാറുണ്ട്. സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ അത് കേരള ഗവൺമെന്റിന്റെ ആവാം, അതല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ആവാം. ഇതിലേതെങ്കിലും ഒരു ജോലി ഉറപ്പായിട്ടും കിട്ടാറുണ്ട്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്ത് ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ ഗവൺമെന്റ് ജോലി കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. മൂന്നാമത്തെ നാള് ആയില്യമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഗവൺമെന്റ് ജോലി കിട്ടാറുണ്ട്. ഇനി അങ്ങനെ ഒരു യോഗമില്ലെങ്കിൽ പോലും താൽക്കാലിക ഗവൺമെന്റ് ജോലിയെങ്കിലും ഇത്തരക്കാർക്ക് കിട്ടാറുണ്ട്. അടുത്ത നാള് രോഹിണിയാണ്. രോഹിണിയിൽ ജനിച്ച പുരുഷന്മാർക്ക് ഗവൺമെന്റ് ജോലി കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. മറ്റൊരു നാള് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയിൽ ജനിച്ച പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഗവൺമെന്റ് ജോലി കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. മറ്റൊരു സുപ്രധാന നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഗവൺമെന്റ് ജോലി കിട്ടാൻ സാധ്യതയുള്ളതാണ്. സാധാരണയായി ജാതകത്തില് ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഗവൺമെന്റ് ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നിങ്ങളുടെ ജാതകം പരിശോധിക്കുമ്പോൾ ഗജകേസരി യോഗം അടുത്ത് വരികയാണെങ്കിൽ ആ സമയത്ത് നന്നായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ ശുക്രദശയിൽ ശുക്രദശ അടുത്ത് വരുന്ന സമയത്ത് തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ ശുക്രദശയിൽ തന്നെ ജോലി കിട്ടുന്നതാണ്. മറ്റൊരു ദശാകാലം ശനിദശയാണ്. ശനിദശയിൽ പൊതുവേ നമ്മൾ ദോഷകാലമാണെന്ന് പറയും എങ്കിലും കുറച്ച് ദോഷങ്ങൾ തന്നിട്ട് ഏറ്റവും നല്ലത് തരാൻ വേണ്ടിയിട്ട് നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ദശാകാലമാണ് ശനിദശ. അപ്പൊ ശനിദശ സമയത്ത് നന്നായിട്ട് പഠിച്ചാലും ആ ശനിദശയുടെ എൻഡിങ്ങിൽ നമുക്ക് ജോലി കിട്ടുന്നതാണ്. ഇത്രയും പറഞ്ഞെങ്കിലും മറ്റ് നാളുകാർക്ക് ജോലി കിട്ടില്ല എന്നല്ല, എല്ലാ നാളുകാരും ഗവൺമെന്റ് സർവീസിലുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളുടെ ജനന സമയവും ഗ്രഹങ്ങളുടെ സമയവും ദശാകാലവും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇതെല്ലാം ഉപരി നമ്മൾ പഠിക്കുന്ന അതിനെ ബേസ് ചെയ്തിരിക്കും നമുക്ക് ജോലി കിട്ടുക എന്നുള്ളത്. അതോടൊപ്പം യോഗം കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് സർവീസിൽ കയറാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയാത്ത നാളുകൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, അതിൽ കാര്യമില്ല. ഇത് പൊതുവെ ഒരു ജ്യോതിശാസ് ജ്യോതിഷ പ്രകാരം പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ നാളുകാർക്കും ഗവൺമെന്റ് ജോലി കിട്ടാറുണ്ട്.